ഹായ് ഗൈസ്, ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ നമ്മൾ വണ്ടി ഇന്ന് സർവീസ് സെൻറ്റർ കൊണ്ടുപോകാം. ഇന്ന് വണ്ടിക്ക് ഒരുപാട് പണിയുണ്ട്, കാണിച്ചു തരാം. വണ്ടിയുടെ സർവീസ് റിമൈൻഡർ കഴിഞ്ഞിട്ട് ഓൾമോസ്റ്റ് ഫൈവ് ഹൺഡ്രഡ് കിലോമീറ്റേഴ്സ് കഴിഞ്ഞിരിക്കുകയാണ്. നമ്മൾ മെയിനായിട്ട് നമ്മൾ ഇന്ന് മാറ്റുന്നത് ചെയിനാണ്. ചെയിൻ്റെ പണി ഓൾമോസ്റ്റ് കലാസ് തീർന്നിരിക്കുകയാണ്. Because കഴിഞ്ഞൊരു സർവീസിൽ തന്നെ ചെയിന് മാറ്റാനായിട്ടുണ്ടായിരുന്നു. പിന്നെ അവർ പറഞ്ഞ കുറച്ചും കൂടി ഓടുന്നു. ഇപ്പോൾ ഓൾമോസ്റ്റ് അഞ്ചാറായിരം കിലോമീറ്റർ ചെയിന് പോയി. That means chain ഡെഡായി. അതിനുശേഷം അഞ്ചാറ് കിലോമീറ്റർ ഓടി. ഇപ്പോൾ വണ്ടി ഫുൾ കരകര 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 മാത്രമേ ഉള്ളൂ. പിന്നെ ഏതോ അധഭാഗ്യനായ ഗതികെട്ടവൻ എൻ്റെ ഒരു ഇൻഡിക്കേറ്റർ കൊണ്ടുപോയി. നോക്കൂ ഗൈസ്, നോക്കൂ, ഇവിടെ ഇൻഡിക്കേറ്റർ ഇല്ല. അത് ഏതൊരു അധഭാഗ്യ, അതായത് ഏതോ ഗതികെട്ടവന് ഒരു കൊണ്ട് സാറല്ല, അച്ഛൻ ജീവിക്കട്ടെ. ഇനിയിപ്പോൾ എന്താ പറയുക, ഇപ്പോൾ നെക്സ്റ്റ് പറയാനുള്ളത് നമ്മുടെ വണ്ടിയുടെ അതായത് neutral light neutral light almost പോയി. നമ്മൾ ചില ടൈം വണ്ടി ഓടിക്കുന്ന ടൈം തന്നെ ന്യൂട്രൽ ലൈറ്റ് കണ്ട ഇപ്പോൾ ഇപ്പോൾ കത്തുന്നില്ല. നോക്കി ഫസ്റ്റിലുള്ളത് ഇപ്പോൾ ന്യൂട്രൽ ഇട്ട് കഴിഞ്ഞാൽ സോ ഗൈസ് തിരി ഒന്ന് ക്യാമറ ഇരിക്കൂ. ഒരു ഒരുപാട് ഫാൻസിൽ ഒരു അപ്തറിച്ചൊന്ന് വിളിക്കുന്നുണ്ട്. ഓ ഓ ഓ ബിഗ് ബിഗ് ഫാൻ എന്ന് പറയുന്നുണ്ട്. വാടാ നിങ്ങളെന്നാലും വരുവാ. അപ്പം ഞങ്ങൾ പറഞ്ഞു വന്നത് നമ്മളെ ന്യൂട്രൽ ലൈറ്റ് കത്തുന്നില്ല. ഈ ടൈം വണ്ടി സ്റ്റാർട്ട് ആവൂല. ഇനിയിപ്പോൾ എന്ത് കുറിച്ച് നോക്കിയാലും കണ്ട. അപ്പോൾ ഇന്ന് മാറ്റണം. പിന്നെ നോക്കുകയാണെങ്കിൽ നമ്മളെ ഈ ഒരു സൈഡ് സൗണ്ട് കേൾക്കാം. ഈ ഒരു സൈഡ് സൗണ്ടൊക്കെ നീക്കൂ കണ്ട ഈ ഒരു സെറ്റപ്പ്. പിന്നെ വണ്ടിയുടെ ചുറ്റുഭാഗം നോക്കുകയാണെങ്കിൽ ഫുൾ ഡസ്റ്റ് പിടിച്ച് ചളിയും പിടിച്ചിരിക്കുകയാണ്. ഇന്ന് ഇങ്ങോട്ടോ ഇങ്ങോട്ടോ ഏ ഇന്ന് ഓൾമോസ്റ്റ് എല്ലാം ക്ലീൻ ആൻഡ് നീറ്റ് ആയിരിക്കും. നമ്മൾ ബജാജ് ഷോറൂമിൽ സർവീസിനൊക്കെയാണ്. ഇത് ബജാജ് ഷോറൂമിൽ പൈസ റിവ്യൂ ഒന്നുമല്ല, പെയ്ഡ് പെയ്ഡ് റിവ്യൂ ഒന്നുമല്ല. ബട്ട് നമ്മൾ ഇന്ന് ജെന്യൂൻ റിവ്യൂ പറയുന്നതായിരിക്കും. ഇത് കറക്റ്റ് സത്യം. ഇതിലെന്തെങ്കിലും ഓരോ തെറ്റുണ്ടെങ്കിൽ കറക്റ്റ് തുറന്നു പറയാൻ. Because ഇതിനു മുമ്പ് എനിക്ക് ഒരുപാട് നെഗറ്റീവ് അവരുടെ സൈഡിൽ വന്നിട്ടുണ്ട്. കുറേ കാര്യം പറഞ്ഞിട്ടുണ്ട്, ഓരോ ഓരോ വീഡിയോ ഡിലീറ്റ് ആക്കണം വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. ഞാനൊന്നും പറയാൻ ബാക്കിയുണ്ടോ? ഏ ഫുൾ സെറ്റ് അല്ലേ? കോൺസെപ്റ്റ്. ആ പിന്നെ മാറ്റേണ്ട സാധനം കോൺസെപ്റ്റ്. കോൺസെപ്റ്റ് മീൻസ് കോൺസെപ്റ്റ് ബജാജിൻ്റെ കമ്പനിയൊക്കെ അറിയത്തില്ല. ബജാജിൻ്റെ എൻ എസിൻ്റെ പെട്ടെന്ന് പോകുന്നുണ്ട്. അതായത് നമ്മൾ ഇത് ഭയങ്കര ടൈറ്റ് പോലെ ഫീൽ ആകും. നിങ്ങൾ കോൺസെപ്റ്റ് പറഞ്ഞ സാധനം അറിയാത്ത ആൾക്കാർ ഈ സാധനം ടൈറ്റ്, ഹാൻഡിൽ ഫുൾ ടൈറ്റ് പോലെ ഫീൽ ആവും. അതിന് ഓൾമോസ്റ്റ് എയ്റ്റ് ഹൺഡ്രഡ് സംതിങ് റുപ്പീസും തോന്നും. ഓൾമോസ്റ്റ് സത്യം പറഞ്ഞാൽ പത്ത് പതിനഞ്ചാറ് പണി ഇപ്പോൾ ഞാൻ പറഞ്ഞിടത്തോളം ഉണ്ട്. ഞാനെന്തായാലും ഷോറൂമിൽ പോയിട്ടായിട്ട് സർവീസ് സെൻറ്ററിൽ വെക്കുന്നു. അതിന് ശേഷം ആടുന്ന വീഡിയോസ് കാര്യങ്ങളൊന്നുമില്ല, ഞാൻ ജസ്റ്റ് ഇടുന്ന കാണിച്ചെന്ന് മാത്രം. ഫുള്ള് ചളിയും പിടിച്ചിട്ടുള്ളത്, that means full dust ആയിട്ട് ഫുൾ കച്ചറായിട്ടുള്ളത്. Let's go. So guys, ഞങ്ങൾ എടുത്തിട്ട് ഓൾമോസ്റ്റ് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഇതിലൂടെ ആരും പണിക്കാരും എത്തിയിട്ട് ഇപ്പോൾ സമയം എത്തിച്ചാൽ എട്ട് അമ്പത്തഞ്ച്, ഒമ്പത് മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, തുറക്കുന്നത്. അപ്പോൾ അഞ്ച് മിനിറ്റ് കൂടെ വെയിറ്റ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് ആൾക്കാർ എത്തിയിട്ട് നമ്മൾ ഒന്നും കൂടി ഇതുപോലെ പറയുന്നതായിരിക്കും. Let's go.
സോ ഗൈസ്, ബജാജ് ഷോറൂമിൽ നിന്ന് വണ്ടി സർവീസ് ചെയ്ത് കൈമ കിട്ടിയിരിക്കുകയാണ്. ഓൾമോസ്റ്റ് എട്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തെട്ട് റുപ്പീസാണ് അവിടെ ചിലവായത്. ഞാൻ വിചാരിച്ച ടൈം കുറച്ച് കുറവാണ് പൈസ ആയത്. ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് ഇത്ര പൈസ കുറഞ്ഞതെന്ന്. അപ്പോൾ പറഞ്ഞ് വണ്ടിയുടെ കോൺസെപ്റ്റ് ചേഞ്ച് ആക്കിയിട്ടില്ല, നിങ്ങൾ വേറെ പല പല കാര്യങ്ങളും മാറ്റിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ സാറില്ല, because അവർക്ക് ഒരുപാട് പണിയാകുമ്പോൾ തലച്ചൂടായിട്ട് മീൻസ് അവർക്ക് പ്രാന്തായി തോന്നുന്നു. പറഞ്ഞ പല കാര്യങ്ങളും ഇതിലില്ല. പിന്നെ അവരിപ്പോൾ എനിക്ക് ഇന്നത് വീട്ടിൽ പ്രത്യേകത തോന്നിയത് അഞ്ചരക്കാണ് ഷോറൂം ക്ലോസ്. ഞാൻ അവിടെ എത്തിയത് ആറ് മണിക്കാണ്. അന്നേരം നമുക്ക് വണ്ടിയും കെട്ടി ബില്ലും കെട്ടി പൈസയും കൊടുത്ത്. അത് ബജാജ് ഷോറൂം മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു. കാരണം because ആ ചേച്ചി, ഒരു ചേച്ചിൻ്റെ അവിടെ, ആ ചേച്ചിക്ക് ഭയങ്കര സ്നേഹമാണ്. അത് എന്നോട് മാത്രം നാട്ടുകാർക്ക് മൊത്തം നമുക്കറിയില്ല. മീൻസ് ഭയങ്കര കസ്റ്റമേഴ്സിനോട് ഭയങ്കര സ്നേഹം, പെരുമാറ്റം നല്ല പെരുമാറ്റമാണ്. പിന്നെ ബാക്കി കാര്യങ്ങൾ പറയുന്ന ടൈം ഞാനിപ്പോൾ എത്ര കൊടുക്കുക വെച്ചാൽ ആ ചേച്ചി കാരണം ബജാജ് ഷോറൂമിന് ഒരു ഏഴ് പോയിന്റും മറ്റേ ചേച്ചി ഇല്ലെങ്കിൽ ഒരു അഞ്ച് പോയിന്റും കൊടുക്കും. മനസ്സിലായോ? വൺ ടു ടെന്നിൽ അഞ്ച് നോർമൽ, ചേച്ചി കാരണം ഒരു രണ്ട് പോയിന്റ് എക്സ്ട്രാ വൺ ടു seven കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ എനിവേ വണ്ടി ഫുൾ സ്മൂത്തായി, ചെയിൻ മാറി, പറഞ്ഞ നേരത്തെ പറഞ്ഞ പല പല കാര്യങ്ങളും മാറി. നേരത്തെ ചെയിൻ്റെ മറ്റേ ഗിയർ ബോക്സ് ഇല്ല, ഗിയർ ബോക്സിൻ്റെ ലിവർ മാറി, ചെയിൻ മാറി, പിന്നെ ഇൻഡിക്കേറ്റർ പുതിയ വെച്ച്, പിന്നെ ആ ഫുൾ വണ്ടി ഫുൾ കയറ്റി നീറ്റായി, പല പല കാര്യങ്ങൾ സെറ്റായി. അപ്പോൾ ബാക്കി കണ്ടോ. എനിവേ വീട്ടിലേക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം. ഇനി നെക്സ്റ്റ് ഷോറൂം പോകുന്ന വീഡിയോ ഇനി ഉണ്ടാകാൻ ചാൻസ് ഇല്ല. കുറച്ച് പണി എന്നാലും ബാക്കിയുണ്ട്, അതൊന്നും ഉണ്ടാകാൻ ചാൻസ് ഇല്ല. അപ്പോൾ എന്തായാലും നമുക്കത് വീഡിയോ കാണും. വീഡിയോ ചെയ്യാൻ കണ്ടൊന്നുമില്ല. That means നോമ്പ്, ചൂട്, ഉറക്ക്, ഞങ്ങൾക്ക് പല എല്ലാവരും മനസ്സിലാക്കും, നമുക്കറിയാം. അപ്പം തന്നെ തന്നെ
ഓയിൽ ചേഞ്ച് ആക്കിയിട്ടാ ഓയിൽ ചേഞ്ച് ആക്കിയിട്ടാ ഈ ബില്ലിലില്ല.
സോ ഗൈസ്, ബില്ലിൽ ഓയിൽ ചേഞ്ച് ഇല്ല, അതുകൊണ്ട് ഇവിടെ സർവീസ് റിമൈൻഡർ കാണിക്കുന്നുണ്ട്. എന്താണ് ബജാജ് ഷോറൂം നിങ്ങൾ ഇങ്ങനെ, ഞങ്ങൾ എന്ത് നല്ല നിങ്ങൾ പറയാൻ വിചാരിച്ച് വന്നതാന്ന്. വണ്ടി ഇപ്പം ഞാൻ ഓടിച്ച് നോക്കിയിട്ടില്ല, ഫ്രണ്ടാ ഓടിച്ച് നോക്കിയത്. അപ്പോൾ റോയിസ് എന്താ പറയാനുള്ളത് എനിക്ക്?
ഞാൻ ഒട്ടിച്ചില്ല പല്ലു.
അപ്പല്ലോ എന്താ പറയാനുള്ളത്?
പറയുന്നത് ഓയിൽ ചേഞ്ച് ഇല്ല, ബാക്കി നാളെ നോക്കിയിട്ട് വരാം.
അല്ലേ?
നല്ല സീനാണ്.